Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, മൂന്ന് വർഷത്തോളം പഴക്കമുള്ള പതിനൊന്ന് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. താഴെയെല്ലാം നല്ല വില്ല മോഡൽ വീടുകളാണുള്ളത്. നന്നായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഒന്ന് പെയിൻ്റ് അടിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കി എല്ലാ പണികളും തീർന്ന് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വെള്ളം വറ്റുന്ന കിണറല്ല. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. രണ്ടോ മൂന്നോ വണ്ടി മുറ്റത്ത് പാർക്കാനുള്ള ഏരിയ ഉണ്ട്, കാർ ഷെഡ് കൂടാതെ. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. അടിപൊളി ഏരിയയാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. ബാക്കിൽ ഷീറ്റിട്ട ഒരു ഏരിയ ഉണ്ട്, തുണിയൊക്കെ വിരിക്കാനായിട്ട്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. വെള്ളം ധാരാളമുണ്ട്. അകത്തെ മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. സ്റ്റെയർ റൂം മുകളിലുണ്ട്. വേണമെങ്കിൽ രണ്ടാം നില പിടിക്കാവുന്ന രീതിയിൽ, രണ്ടാം നില പണിയാവുന്ന രീതിയിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അമ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. നേരിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, വാതിലും ജനലുമൊക്കെ തേക്കും തടിയിലാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ. ഇതൊരു വിൽപ്പന വീടല്ല. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്.
കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ റൂമിലേക്കുള്ള സ്റ്റെയർ കേസാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡാണ്. സ്റ്റെയറിൻ്റെ അടിയിൽ ഇൻവെർട്ടർ വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നു, വാഷിംഗ് ഏരിയ. ഇതാണ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ വരുന്നു. കിച്ചണിലേക്കൊന്ന് കടക്കാം. കബോർഡുകൾ മൊത്തം തടി കൊണ്ടാണ് പണിതിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. സാധാരണ അടുപ്പുള്ള ഏരിയ, വാഷിംഗ് ഏരിയ, പുറത്തേക്ക് എൻട്രൻസ്. പാലായ്ക്കടുത്ത് പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി, പാലായിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റോളം സ്ഥലത്തുള്ള ആയിരത്തി അറുന്നൂറോളം സ്ക്വയർ ഫീറ്റ്, മൂന്ന് വർഷം മാത്രം പഴക്കമുള്ള മൂന്ന് ബെഡ്റൂം വാർക്ക വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. ഹൈവേയിൽ നിന്നുള്ള ദൂരം വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ പാലായ്ക്കടുത്തായിട്ട് നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.